ഇതിപ്പോൾ എന്നാ ഈ ബോഡി വർക്ക് എല്ലാം കൂടെ എന്നാ?
ബോഡി.
അപ്പം ഗൈസ് കിംസിൽ ഓട്ടം വന്നതാണ്. അപ്പോൾ അതിൽ കാറ് ഞാനിവിടെ പാർക്ക് ചെയ്തിട്ട്, അപ്പം വേറെ ഒന്നുമല്ല ഗൈസ്, അപ്പോൾ അതായത് ഞാനൊരു സംഭവം ഞാൻ കണ്ടു, അതായത് ഒരു ഓട്ടോ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതിലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ കിംസിൻ്റെ ഈ ആശുപത്രിയുടെ അടുത്ത് തന്നെയുള്ള ഓട്ടോ സ്റ്റാൻഡിലോട്ട് നമുക്ക് പോവാം. അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ഓക്കെ. അപ്പം ഗൈസ് കണ്ടോ, നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മിക്കപ്പോഴും ഞാനിവിടെ വരുമ്പോഴത്തേന് ഏഹ് അതാണ് ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇവർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ചെറിയ സെറ്റപ്പ് ആയാലും നമുക്ക് ഇവിടെ തന്നെ കയറി ഇരിക്കാം കേട്ടോ. അടിപൊളി. ആഹാ കൊള്ളാമല്ലോ. അപ്പം സംഭവം വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പം ഞാൻ ആഴ്ച രണ്ട് ദിവസം നമുക്കിവിടെ ഓട്ടോ ഉണ്ട് വണ്ടിയിൽ, കാറിൽ. അപ്പം ഞാൻ വരുമ്പോൾ എല്ലാം ഞാൻ ഇവിടെ തൊട്ടടുത്തൊരു സ്റ്റാൻഡും ഒക്കെ ആയിട്ട് നമ്മുടെ നമ്മുടെ വണ്ടിയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ ബാക്കിലത്തെ പ്ലാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അത് പുതിയ പ്ലാപ്പ് ഇങ്ങനെ ഇട്ടേക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടു കേട്ടോ. അപ്പം ചോദിക്കണം എന്നുണ്ട്, ഇനി ഇവിടുന്ന് എവിടുന്നേലും കിട്ടിയതാണോ? അപ്പോൾ ഇന്ന് വന്നപ്പോഴും ഞാൻ ഈ രണ്ട് വണ്ടിയും കണ്ട്. എന്നാൽ ഞാൻ വണ്ടി കൊണ്ട് പാർക്കിങ് ഇട്ടിട്ട് റിട്ടേൺ നടന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവരോട് ചോദിക്കുമായിരുന്നു. അപ്പം വണ്ടി തന്നെ ഇവിടെ കിടക്കുകയായിരുന്നു. ഏഹ് അപ്പം ഞാൻ ചോദിക്കുന്ന ടൈം ആയപ്പോഴത്തേന് പുള്ളി എന്നെ കണ്ടിട്ട് പറഞ്ഞു, എടോ നിങ്ങളുടെ ഇത് കണ്ടിട്ടാണ് ഞാനിത് വണ്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് പേര് വാങ്ങിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ഏതായാലും ഒരു ഓട്ടം വന്നാൽ ആ ചേട്ടൻ ഓട്ടം എടുത്തിട്ട് പോയേക്കുവാണ്. അപ്പോൾ തിരിച്ചു വരുമ്പം വണ്ടി പുത്തൻ വണ്ടിയാണ്, അടിപൊളി വണ്ടി. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. നമുക്കപ്പോൾ വണ്ടിയുടെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം. കണ്ട കണ്ട അതിൻ്റെ ബാക്കിലത്തെ ഫ്ലാപ്പ് കണ്ടോ ഗൈസ്? അപ്പം കണ്ടില്ലേ, സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. ഞാൻ ഓർത്ത് ഈ ഇവിടെ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ എവിടെ നിന്നാന്നും കൂടെ തന്നെ അന്വേഷിക്കാമല്ലോ എന്നുള്ള രീതിക്കായിരുന്നു. അപ്പം പറയടാ, അപ്പം പറഞ്ഞു നിങ്ങളുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ഞാനും വേറെ സ്റ്റാൻഡിലെ രണ്ട് മൂന്ന് പേരെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓട്ടം വന്നാലും പുള്ളി ഓട്ടം പോവാണ്. പോയിട്ട് വന്നു കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ വിശേഷം കാണിക്കാം. നല്ല വണ്ടിയാണ്, അടിപൊളി ഒരു വണ്ടി, പുത്തൻ വണ്ടി പണിതിട്ടേക്കുന്നു. അപ്പം ധൈര്യമായിട്ട് ഇനി സ്റ്റാ മറ്റേ സ്റ്റാൻഡിലെ വണ്ടിയും പോയി കാണാം. വെച്ചാൽ അവർക്ക് നമ്മളെ അറിയാവുന്നവരാ. അപ്പോൾ എല്ലാ കാര്യവും ഉറപ്പായി. അപ്പോൾ ഇതെന്താ ഒരു കടയാണോ? കടയല്ല ഗൈസ്. അപ്പോൾ ഇതൊരു ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം കുഞ്ഞു കുട്ടി ഓട്ടോ സ്റ്റാൻഡ്, നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാർ അവരുടെ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടിയൊക്കെ ഇരിക്കാനും സംസാരിക്കാനൊക്കെ ആയിട്ട് ചുമ്മാ സെറ്റാക്കി വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പം ഗൈസ് കുറേ കസാര, ഒരു ടേബിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ വെളിയിലോട്ട് ഇറങ്ങി വരുമ്പോൾ അടിപൊളിയാണ്. നൈസായിട്ടൊരു ഓട്ടോ സ്റ്റാൻഡ് എന്നുള്ളൊരു ബോർഡും കാര്യങ്ങളൊക്കെ അത് കണ്ടോ, അത് ചരിഞ്ഞ് കിടക്കുവാണ്, ഒരു സൈഡിൽ ഇത് വിട്ടുപോയി. പക്ഷേ അടിപൊളിയാണ് കേട്ടോ, നൈസ് ഒരു നൊസ്റ്റാൾജിക് ഒരു സാധനം. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും, നമ്മൾ ഓട്ടോക്കാരെല്ലാവർക്കും വേണ്ടി ഏഹ് എല്ലാ സ്റ്റാൻഡിലും ഇതുപോലൊക്കെ ഒരു ചെറിയൊരു ഷെഡോ ഒക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എന്ത് നല്ലതല്ലേ. എന്നുവെച്ചാൽ ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേനുണ്ടല്ലോ അവിടുത്തെ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡും, അതായത് അവിടുത്തെ ആ തണല് മരങ്ങൾക്കിടയിലൊക്കെ ഇരിക്കുന്ന ചില ഓട്ടോ സ്റ്റാൻഡൊക്കെ നല്ല തണലിലായിരിക്കുന്നത്. ഏഹ് ചില ടൗണിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പൊരി വെയിലത്താണ് നമ്മുടെ ഓട്ടോ ഡ്രൈവർമാരായ ചേട്ടന്മാരെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓട്ടോ സ്റ്റാൻഡുകാർക്ക്, അതായത് ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ ഡ്രൈവേഴ്സിനൊക്കെ ഒരു തണലിന് വേണ്ടിയൊക്കെ എന്തെങ്കിലും ഗവൺമെൻറ്റൊക്കെ ഒരു ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇതുപോലൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു കഴിഞ്ഞാൽ വലിയൊന്നും വേണ്ട, എന്തൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾ മുടക്കുന്നത്.
നമ്മൾ മനുഷ്യരല്ലേ, ആ വെയിലത്ത് എത്ര നേരം കഷ്ടപ്പെട്ട് ഒന്ന് ഇരിക്കാനും ഏഹ് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ചിരിക്കാൻ പറ്റുമൊക്കെ ആണെങ്കിൽ കുറച്ച് നേരത്തേനൊക്കെ സ്പെൻഡ് ചെയ്യാനും ഒന്ന് കഴിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലേ. ഇത് കണ്ടില്ലേ, ഇതൊരു ചെറിയൊരു നെറ്റൊക്കെ അടിച്ചൊരു സെറ്റപ്പ് ആണെങ്കിൽ പോലും ഇതിനകത്ത് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷം, ഒരു മനസ്സിനൊരിതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേറെ സംഭവം ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ നമ്മുടെ നാല് കോടിക്കാരൻ നമ്മുടെ വിഷ്ണു മെഡിക്കൽ കോളേജിലുണ്ട്, ഓട്ടം വന്നിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അവനെ വിളിച്ച്, അപ്പോൾ ഏതായാലും നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടന്മാരാണ് ഇവിടുത്തെ ഓട്ടോക്കാരെന്ന് നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ചിലപ്പം അവൻ്റെ വണ്ടി അവിടെ ഇട്ടിട്ട് വേറെ ഓട്ടോയിൽ കയറി വരും. വെച്ചാൽ അവൻ്റെ വണ്ടിയിൽ ആളിരിക്കുക. അപ്പോൾ അവർ മെഡിക്കൽ കോളേജ് അഡ്മിറ്റ് ആയി. അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി എന്തായാലും താമസം വരും. അപ്പോൾ ഏതായാലും നമ്മുടെ പോയിട്ട് ഓട്ടം പോയ ചേട്ടൻ ഒന്നുകൂടെ വന്നു വന്നു കഴിഞ്ഞ് പിന്നെ ഓട്ടം കിട്ടി പിന്നെയും പോയി. അപ്പോൾ ഏതായാലും വരട്ടെ, വന്നിട്ട് നമുക്ക് ആ വണ്ടി അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേക സ്റ്റൈല് ബോഡി വർക്ക് എന്ന് വെച്ചാൽ നല്ല ഒതുക്കം, നല്ല സൈഡ് ഗ്ലാസ് ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വണ്ടിയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാൻ അവസരം കിട്ടുമോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. അപ്പം വിഷ്ണു ഏതായാലും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മൊബൈൽ പഞ്ചർ സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ടതേ കണ്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ദേ നിങ്ങൾ ഇവിടെ എന്താ ടൂ വീലർ ഫോർ വീലർ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് എവിടെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചേരുന്ന ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് നിങ്ങളുടെ വണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത് വെച്ച് നിങ്ങളുടെ വണ്ടി പഞ്ചറാവുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡുണ്ട് സൈഡിൽ തന്നെ. ഇത് കണ്ടോ, അത്യാവശ്യത്തിൻ്റെ അവിടെ ഈ സൈഡിലായിട്ട് താഴെ പാർക്കിങ്ങിലോട്ട് പോകുമ്പോഴത്തേന് ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടെ പഞ്ചറിൻ്റെ പഞ്ചർ ഷോപ്പിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഇതേ ഒരു ഓട്ടോ കണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഗൈസ്, അപ്പോൾ ഇതാ പറഞ്ഞ ഞാൻ പറഞ്ഞ വണ്ടി കേട്ടോ. ചേട്ടാ വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കുവാണേ.
ഞാൻ ഓർത്ത് പോയി കാണും.
ഇല്ല, ഏ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പോകാൻ പറ്റും. ഇതിപ്പം എത്ര നാളായി ഇറങ്ങിയിട്ട്?
ആ, മൂന്ന് മാസം ആകുന്നേ ഉള്ളൂ.
ആ ഓ ഓ ഇതെവിടാ ബോഡി വർക്ക് ചെയ്തേ?
ആ, നമ്മുടെ ആ, ഇവിടെ പാ- മണർകാട് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്, ആ മണർകാട് കഴിഞ്ഞ് വിവേകം എന്ന് പറയുന്ന പാർട്ടി ചെയ്യും.
വണ്ടി എടുത്തോണ്ടിരിക്കോ? അങ്ങോട്ട് നിന്നോ. മണർകാടോ? ആ ആണോ?
ആ
കുട്ടി ഡീസലൊക്കെ ചെയ്യുന്ന ഒരു പുള്ളിയാണോ?
ആ പുള്ളി കുട്ടി ഡീസലൊക്കെ ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഈ സൈഡ് ബാക്ക് ഗ്ലാസ് ഇട്ടുകൊണ്ട് തന്നെ ചെയ്യുന്ന പുള്ളി അല്ലേ?
ആ ചെയ്യും. ആ അത് തന്നെ അത് തന്നെ.
ആ അല്ല, ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ആ വിവേകം എന്ന് പറയുന്ന പുള്ളിയുടെ പുള്ളി അവിടെ ഒത്തിരി വണ്ടി പണിയുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
പിന്നെ ഇവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ട് അതിരമ്പുഴയിൽ.
ആ
ഇവർ രണ്ടുപേരും ഏകദേശമൊക്കെ സെയിം ഇതിലാണ് പണിയുന്നത്.
ഓർക്കാം.
ആ അങ്ങനല്ലേ.
നല്ല ഷേപ്പാ വണ്ടി.
ആ
ഞാൻ ആ അവിടെ കണ്ട വണ്ടി അവിടെ തന്നെ പണിതാന്ന് തോന്നുന്നല്ലേ?
ഏതാ? ആ അത് കണ്ടത് അത് അതിരമ്പുഴ.
ആണല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞ ഇവർ രണ്ടുപേരും ഏകദേശം ഏ, ഒരു കണക്ട് ഒരു സെയിം ഒരു രീതിയിലാണ് പണിയുന്നത് ഇവർ രണ്ടുപേരും.
ഓ ഓ ഓ ഓ ഒരേ ഇതിൽ തന്നെ.
മറ്റേ നമ്മുടെ വണ്ടി എവിടെയാ പണിത്? അതെ,
എൻ്റെ വണ്ടി ഞാൻ തുരുത്തിയിലാണ് പണിത്.
തുരുത്തിയില്ലേ?
ആ രാജേഷ് എന്ന് പറയുന്നൊരു പുള്ളിയുടെ അടുത്താണ് പണിത്.
ആ തുരുത്തിയില്ലല്ലേ. ആ ആ അത്
അവിടെ ഇപ്പം രണ്ട് മൂന്ന് വണ്ടി ഇപ്പം ഇന്നലെ കൊട്ടാരക്കരയിൽ നിന്നൊരു വണ്ടി വന്ന്, പിന്നെ ഞാൻ കായംകുളത്ത് നിന്നൊരു വണ്ടി ഇറങ്ങി അവിടുന്ന്.
ആ ആണോ?
അവിടുന്ന് നമ്മളെ ഇത് കണ്ടിട്ട് അവിടെ കൊണ്ട് വന്ന് പണിയിപ്പിക്കുക.
ആ അല്ലേ.
കുറേ വണ്ടി പണിതു അവിടെ.
ആ
ഈ ഷെയ്ഡെല്ലാം അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണോ?
ഷെയ്ഡ് ശരിക്കും പറഞ്ഞാൽ ഷെയ്ഡ് വേറൊന്നും പുതിയ വാങ്ങിച്ചു വെക്കാനായിട്ടായിരുന്നു. പക്ഷെ വണ്ടി അവിടെ ഒത്തിരി കടന്നു പോയി.
ആ
അപ്പോൾസറിക്ക് ഒരു മാസം പത്ത് ദിവസം കടന്നു.
ആ കാണുന്നല്ലേ?
ആ അപ്പോൾസറി ആണോ?
ആ, എൻ്റെ വണ്ടി ഒരു മാസം പത്ത് ദിവസം എടുത്ത്
ആ, ഈ അത് അത് വന്നപ്പോഴത്തേക്കും ഷെയ്ഡൊന്നും വാങ്ങില്ല. പെട്ടെന്ന് എല്ലാം ഊരി വാരി പിടിപ്പിച്ച് പെട്ടെന്നേക്ക് പോരുവരുത്.
പിടിപ്പിച്ച്.
അത് ഇതൊക്കെ ഞാൻ ഒരു പഴയ ഒരെണ്ണം ഒരു പുതിയതായിരുന്നു, വലിയ ഉപയോഗിച്ചൊന്നുമില്ല വേണ്ടി വരുന്നത്.
ഓ ആ ആ
ഞാൻ തൽക്കാലം പെയിന്റൊക്കെ അടിച്ച് തന്നേര്, പിന്നെ ഇനിയിപ്പോൾ പിടിപ്പിക്കുന്നുണ്ട് വേറെ പുതിയതൊക്കെ വാങ്ങിക്കുന്നുണ്ടെന്നൊരു.
ഓ ഓ ഓ ഓ
ഇതെല്ലാം ഈ ഗ്ലാസ് ഫ്രെയിം ഇതെല്ലാം മാറ്റണ്ടായിരുന്നു. ഇതൊക്കെ പൈപ്പൊക്കെ വാങ്ങിച്ച് കൊടുത്തേക്കുന്ന ഒരു വർക്ക്ഷോപ്പിൽ ഇരിപ്പുണ്ട് ഇതിന്റെ പൈപ്പൊക്കെ ഇവിടുന്ന് നേരെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയാണേ.
ആ ആ ആ ആ ആണോ? ആ വലിയ എൻ്റെ വണ്ടിയിലെ പോലെ വലിയതായിട്ടല്ലേ?
ആ അത് ഗ്ലാസ് ചെറുത് മതി, മറ്റേ ഇവിടെ നിന്നുള്ള ആ പൈപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് ഷേപ്പിൽ അത് വെക്കാൻ വേണ്ടിയാണ്.
ആ ആ ആ കറക്റ്റ് വരുവാണെങ്കിൽ. അതെ അതെ.
പൈപ്പെല്ലാം വാങ്ങിച്ചു കൊടുത്തേക്ക്, പക്ഷെ ഒന്നും നടന്നില്ല.
ഇതിപ്പോൾ എന്നാ ഈ ബോഡി വർക്ക് എല്ലാം കൂടെ എന്നാ
ബോഡി വർക്ക് ഇരുപത്തിനാല് രൂപ, പിന്നെ പെയിന്റിങ് എക്സ്ട്രാ അയ്യായിരം രൂപ.
ഇരുപത്തിനാല് രൂപ. അതായത് പെയിൻറ്റിങ് അല്ലാതെ ഉള്ളതല്ലേ അടിച്ചായിരുന്നല്ലേ?
ആ ആ പിന്നെ അപ്പോൾസറി അല്ല, അപ്പോൾസറി വേറെ, ഇവിടെ ഒളശ്ശേന്ന് പറയുന്നത്.
ആ ആ ആ അപ്പോൾസറി അവിടെ തന്നെയാണോ? ഒളശ്ശയിലോ?
ആ
ആ, അപ്പോൾസറി എത്രയായി?
അപ്പോൾസറി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് രൂപ.
സീറ്റ് ഉൾപ്പെടെ എല്ലാം കൂടെ.
ഉം, ഇരുപത്തെട്ട് രൂപയായി.
ഓ ഓ ഓ അതെ. തട്ടപ്പോൾസറി ഇല്ലേ?
ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തട്ടിയിട്ടുണ്ടല്ലോ, ഉണ്ട്. ആ ആ ആ ആയാലും കൊള്ളാം.
തട്ടി ഇരിപ്പുണ്ട്. എല്ലാം കൂടെ അങ്ങനെ ആ, ചെയ്ത പാർട്ടിക്ക് മേലാതായിപ്പോയി.
ഓ ഹോ ഹോ ഓ ഹോ.
പുള്ളി ഹോസ്പിറ്റലൊക്കെ ആയിപ്പോയി. അങ്ങനെ വണ്ടി കടന്നു പോയി.
അതെ, ഇത് എൻ്റെ വണ്ടി കയറിയെടുത്തതല്ല, ഒരു മാസം പത്ത് ദിവസം, വേറെ വണ്ടിയൊക്കെ ഒരു മാസം ഇരുപത് ദിവസം കിടന്ന വണ്ടിയൊക്കെ ഉണ്ട്. ആ കൊള്ളാം. ഞാനും വണ്ടിയുടെ അകം ഒന്ന് കാണിക്കട്ടെ. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളിവിടെ ഹോൺ അടിച്ചാൽ നിങ്ങൾക്ക് അവിടെ ബെല്ലടിക്കും അല്ലേ ഓട്ടം?
ആ, അവിടെ ആ അങ്ങനെ
അവർ വിളിക്കും അവിടുന്ന്. ഓ ഹോ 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 ഹോ. ആ ഓക്കെ. ഈ ഈ തട്ടൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതല്ലേ അപ്പോൾസറി?
അതെല്ലാം ആ പുള്ളി ആ പുള്ളി ചെയ്തു തന്നാ അതെല്ലാം.
ഫുള്ള് ഈ റേറ്റിൽ തന്നെ ഉള്ള ഇരുപത്തെട്ട് രൂപയുടെ അപ്പോൾസറി വർക്കാ കേട്ടോ.
ആ അതെ അതെ, പുള്ളി ചെയ്തു തന്നാ.
അപ്പം ഇതേ തട്ടപ്പോൾസറി ഉണ്ടോ? നമ്മുടെ മറ്റേ തുണിയാ, മറ്റേ ഇതുപോലത്തെ തുണി ക്ലോത്ത്.
അത് ക്ലോത്താണ് ഈ ബസ്സിനൊക്കെ പിടിപ്പിക്കുന്ന ക്ലോത്തില്ലേ, ആ ടൈപ്പ് ക്ലോത്താണ്.
ആ ബസ്സിൽ പിടിപ്പിക്കുന്ന അതേ ക്ലോത്ത്. ആ ഹാ ഹാ ഹാ. ഡോൾഫിനാ, ഡോൾഫിൻ ഡോൾഫിൻ ബോൾ കൊണ്ടുപോകുന്ന സാധനം. ഇതിനകത്ത് പൊടി, ആ പൊടി പെട്ടെന്ന് പിടിക്കും, അതേ ഉള്ളൊരു കുഴപ്പം.
അത് ഈ നമ്മുടെ ബ്രഷില്ലേ, ആ ബ്രഷിനെ തൂക്കാൻ പറ്റുള്ളൂ.
മറ്റേതാണേ ആ ആ ആ ഒന്ന്
അല്ലാതെ കൈക്കോ അല്ലെ തുണി കൊണ്ടോ ഒന്നും തൂക്കാൻ പറ്റില്ല. തുണി കൊണ്ടൊക്കെ തൂത്ത് കഴിഞ്ഞാൽ ഇത് പ്രസ്സായി അതിനകത്ത് പിടിച്ചിരിക്കും, പിന്നെ പോവല്ല.
പിടിച്ചിരിക്കും. ആ മറ്റേ ഇതുപോലെ നൂലൊക്കെ എഴിച്ചതൊക്കെ അതിനകത്ത് കയറി പിടിക്കും.
ആ
അത് തന്നെ. അതാ.
പോവല്ലത്.
ഓ ഓ ഓ ഓ അത് കൊള്ളാം. ലൈറ്റ്
രാജേഷ് ഇങ്ങോട്ട് വന്നില്ലേ? ഇങ്ങോട്ട് കയറി വരുന്ന ഞാൻ കണ്ടു, പിന്നെ കണ്ടില്ല.
കേസ് കണ്ടോ,
ഇല്ല, കണ്ടില്ല.
എനിക്ക് തോന്നുന്നു വീട്ടിൽ പോയെന്ന് തോന്നുന്നു, ഉറങ്ങാൻ പോയി കാണും.
അടിപൊളി. സ്വിച്ച് കൊടുത്തേക്കുന്നത് കൊള്ളാം കേട്ടോ.
പറയാൻ പറ്റുമോ?
ഈ ഒരു സംശയമുണ്ട്, ആ വരവ് കണ്ടിട്ട്.
ഫ്രണ്ടിൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കേസ്, അടിപൊളിയായിട്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ ടോപ്പ്, നമ്മുടെ ഒരു ബോക്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട നാലിഞ്ചിൻ്റെ സ്പീക്കർ ഫ്രണ്ടിൽ, നാലിഞ്ച് സ്പീക്കർ.
സെറ്റ് ഈ സൈഡില്, ഈ സൈഡിൽ സെറ്റ്.
ആ ഓ ഇവിടെ സെറ്റ് വെച്ചിട്ടുണ്ടല്ലേ.
അത് ചുമ്മാ ഒരു ആ അവിടെ സെറ്റുണ്ട്.
ഓ Okay okay. ആ ആ ആ ആ ആ ആ ആ അത് തുറന്ന് ഇത് തുറന്ന് നടക്കുക.
അത് തുറക്കാൻ ആ താക്കോൽ അപ്പുറം അതിന്റെ കീ അത് വെച്ച് തുറന്ന.
കൊള്ളാം.
എങ്ങനെയുണ്ടെന്ന് പുത്തൻ വണ്ടിക്ക് വലിവ് കുറവൊന്നും ഇല്ലല്ലോ, ഉണ്ടോ?
വലി ഇല്ല, വലി പറയുന്ന പോലെ.
നേരത്തെ ഓട്ടോ ഓടിക്കുമായിരുന്നു ചേട്ടൻ?
ഞാൻ ട്യൂഷൻ വണ്ടി ഓടിക്കുക.
ആ ഓടിക്കുക. ആ
ആ ഞാൻ എനിക്ക് ഉണ്ടായിരുന്നു ഒരു ആപ്പ ഒരു ഡബിൾ എ വണ്ടി ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ, അത് ഒക്കെ വലിക്കുന്ന പോലെ ഒന്നും ഇത് വലിക്കില്ല. ഇത് ഇവിടുന്ന് ഈ കയറ്റം കയറുമല്ലേ ഇതൊക്കെ.
വലിക്കുന്നില്ല. ആ
ഇവിടുന്ന് ഈ മുഴ ആ, താഴെ നിന്നാണെന്നുണ്ടെങ്കിൽ സെക്കൻഡിൽ കയറും.
ആ ആ
ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മാത്രമേ ഉള്ളൂ കയറി.
കയറത്തുള്ളൂ.
അവിടുന്ന് സെക്കൻഡ് തേർഡൊന്നും ഇവിടുത്തെ അവിടുന്ന് ഇങ്ങോട്ട് കയറുമല്ലേ, സെക്കൻഡ് മാത്രം.
ഓ കയറത്തില്ല. ആ അപ്പം ആണോ?
ഇവിടെ ഒരു പുത്തൻ കൂടി ഉണ്ട്. ആ പുള്ളി പതിനായിരം കിലോമീറ്റർ അടുത്തായി. അപ്പോൾ അത്താലും ഇച്ചിരി അതിന് ഇച്ചിരി വലിയൊക്കെ.
ആ ആ ഇതിപ്പം മൂന്നാമത്തെ സർവീസ് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ വലിയ നമുക്ക് തോന്നും ഓയിൽ ചേഞ്ച് ചെയ്ത്.
ആ ഇത് ആ ഇത് ആദ്യത്തെ സർവീസ് ചെയ്തേ ഉള്ളൂ.
ഇപ്പം എത്ര സർവീസായി? ആണ്. ആ അപ്പം പിന്നെ കുഴപ്പമില്ല, അത് ഇനി മാറി വന്നോളൂ.
ആ
മൂന്നാമത്തത് വന്ന് രണ്ടാമത്തെ എന്തോ ചെക്കപ്പാ.
ആ
ആ നിസ്സാരം അവന്മാർ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേ ഉള്ളൂ, അതുകൊണ്ട് അറുപത് രൂപ ആകത്തുള്ളൂ.
ആണോ?
മൂന്നാമത്തെ ആകുമ്പം ഓയിൽ ചേഞ്ച് വരും. അപ്പോൾ ഓയിൽ ചേഞ്ച് വരുമ്പോഴത്തേന് അത്യാവശ്യം ഇച്ചിരി കൂടെ വലിയാകും.
ആ അപ്പൊ അല്ല, ഞാൻ ഇതിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യിപ്പിച്ചായിരുന്നു.
ചെയ്തായിരുന്നോ?
ആ ആ, ഏ, ചെന്നപ്പോഴേ ഞാൻ ചെയ്യിപ്പിച്ചു. കാരണം വെച്ചാൽ ഇതിന്റെ എഞ്ചിൻ കവറൊക്കെ ഉണ്ടല്ലോ, പുതിയതല്ലേ.
ആ ആ ആ ആ ആ ആ ആ
ഇതിൻ്റെ അകത്തൊക്കെ ഈ ഇതിന്റെ ഗ്രൂ ഒക്കെ വെട്ടി കമ്പനിയുടെ ആണെന്ന് പറഞ്ഞാൽ ഇതിന്റെ തരികളുണ്ട്.
ആ ആ ആ ഇതിനകത്ത് കിടന്ന് ആരെയും.
ഈ സാധനം ഏ, ഇതിൻ്റെ അകത്ത് കിടന്ന് ഇത് അരയും.
ആ ആ ആ
അതിന് മുമ്പ് ഞാൻ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഞാൻ പറഞ്ഞു ഓയിൽ ചേഞ്ച് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചേഞ്ച് ചെയ്യിപ്പിച്ചായിരുന്നു.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ആ കൊള്ളാം. ലൈറ്റ് നടാ കേട്ടാ. അത് നോക്കുന്നേ തട്ടപ്പോൾസ് ആ സ്വിച്ച് കൊടുത്തേക്കുന്നു, കൊള്ളാം.
അതിൻ്റെ ഒരു സ്വിച്ച് പോയി.
പോയോ?
ആ ഒരു ലൈറ്റിന്റെ ഒരു സ്വിച്ച് പോയി.
ആ ഹാ ഓ ഓ ഓ ഓ ആ വൈറ്റ് ബോർഡർ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഇത് നിയോൺ ലൈറ്റാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
ആ ഇതിൻ്റെ താഴത്തെ ഇതിന് അതിൻ്റെ സ്വിച്ച് പോയിരിക്കുക.
സൈഡിലത്തെ നിയോൺ ലൈറ്റ് കൊടുത്ത്. ആ ആ ഓ ഓ ഓ ഓ ദേവാന്നാണ് വണ്ടിയുടെ പേരും.
ആ കൊച്ചിന്റെ പേര് കൊച്ചിന്റെ പേരാ ദേവാ.
ആ അപ്പം അകത്താ പേര് കൊടുത്തേക്കുന്നത്. ആ ഓ ഓ
നീ പേരൊന്നും എഴുതിയില്ല.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വണ്ടി കണ്ടു. അപ്പം ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ എല്ലാം അത് കാണുവേ. അപ്പം എനിക്കിങ്ങനെ സംശയമുണ്ട്, എടാ ഏ ഞാനിവിടെ ഒരു ആഴ്ച രണ്ട് ദിവസമായിട്ട് മൂന്നാല് പ്രാവശ്യമായിട്ട് ഇവിടെ വരും.
ആ ആ ഇവിടെ വരാറുണ്ടോ? ആണോ? ആ, ഞാൻ അങ്ങനെ ആ ഞാൻ ബസ്സേൽ ഓട്ടോ ഉള്ളപ്പോ ഞാൻ പോകും.
ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട് ഞാനിവിടെ. അല്ല, ഞാനിപ്പോൾ ഈ വണ്ടിയുടെ പ്ലാപ്പ് കണ്ടതുകൊണ്ട് പുത്തൻ വണ്ടിയാന്ന് കണ്ടുകൊണ്ട് കയറി വന്നതാ. സാധാരണ ഞാൻ വന്ന കാറ് വിട്ടിട്ട് ആ പാർക്കിങ്ങിൽ തന്നെ കിടക്കും, ക്യാൻറ്റീനിൽ നിന്ന് ഫുഡും കഴിക്കും.
ആണോ? ആണല്ലേ?
പിന്നെ അങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേന് ഒരു നാല് മണിക്കൂർ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ പോകാറാ പതിവ്. ഇന്നിപ്പോൾ ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നി വണ്ടി കൊള്ളാലോ, ആ ഷേപ്പും കൊള്ളാമെന്ന് കണ്ടുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ നിങ്ങളെ എന്താന്ന് ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞ് വന്നാ. ആ വാട്ടർ ചാനലും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
ആ പിന്നെ സ്റ്റീലല്ല, സ്റ്റീലിൻ്റെ വർക്ക് കുറവാ അല്ലേ?
ഓ സ്റ്റീലിന്റെ വർക്ക്, സ്റ്റീലിനൊക്കെ അമിതമായിട്ടുള്ള പൈസയാവും.
ഒരു നമ്മ എൻ്റെ മുപ്പത് രൂപയായി സ്റ്റീല് കൂട്ടി അത്രയും പണി.
അതുകൊണ്ട് സ്റ്റീൽ ആണോ?
ആ
ആ സ്റ്റീലിന്റെ അത്രയും പ- പൈസ കൂടുതലാവുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്റ്റീലിന്റെ പരിപാടി ഒന്നും ചെയ്യിപ്പിക്കുക.
ആ ആ
അതന്നെയല്ലോ ഒത്തിരി താമസിക്കുകയും ചെയ്യുന്നു. ആ അത് വേണ്ടെന്ന് വെക്കുന്നു.
ആ ആ ആ അപ്പോൾ ഇത് രണ്ട് സ്റ്റീല് കൊടുത്തല്ലേ, പിടിക്കുന്നതും ഈ ടോപ്പിലുള്ളതും സ്റ്റീല് കൊടുത്തു.
ആ ഇത് ആ
ബാക്കിയൊക്കെ എം എസിൻ്റെ വർക്കാണ്.
ആ അതെ അതെ.
ആ ഓക്കെ, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. സൈഡ് ഗ്ലാസ് സൈഡ് ഗ്ലാസ് കൊണ്ടുണ്ട്. ആ ഇവിടെയും ലൈറ്റ് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അതുണ്ട്. അത് വൈകിട്ടാ ഉള്ളത് കറക്റ്റായിട്ട്.
ആ അതറിയത്തുള്ളൂ. ആ വെട്ടം ഇത്ര ഇങ്ങനെ നിൽക്കുന്നു വെളിയിലോട്ടായതുകൊണ്ട്.
ആ ആ
ഡോറ് നോർമൽ രീതിക്ക് ഇതിങ്ങനെ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
താഴെ പ്രസ് താഴോട്ട് പ്രസ് ചെയ്തത് അതിന് അത് വലത് സൈഡിലെ ലോക്കാണ്, ഇടത് സൈഡിൽ പൂട്ടിച്ചേക്കുന്നത്.
ആ ഓ ഹോ ഹോ ആ ഹാ ഹാ ആ, ഇതാരാ ഈ മാറ്റി കട്ട് ചെയ്തതാണ്?
അതുകൊണ്ടാണ് നേരെ മറുപാടായിപ്പോയി.
തന്നെ തന്നെ കട്ട് ചെയ്താണോ?
താഴത്തേക്ക് ബാക്കിയുള്ളതൊക്കെ ഞാൻ മണർകാട് മറ്റേ വണ്ടി ഉണ്ടായിരുന്നപ്പോൾ മണർകാട് ഒരു ഇതുണ്ട് മാറ്റുണ്ടാക്കുന്നിടം, അവിടെ കൊണ്ട് ഞാനെല്ലാം കട്ട് ചെയ്യിപ്പിച്ച അവിടെ തന്നെ പുള്ളിയെടുക്കെ കൊണ്ടുപോയി.
ആ ഹാ ആ ആ ഹാ ഹാ ഓ, ഇത് തന്നെ ഈ മാറ്റിന്
അത് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറല്ലേ?
ആ
നമ്മുടെ അവിടെ ഒരു കമ്പനിയുണ്ട്.
ആ അത് ഞാൻ കണ്ടായിരുന്നു അവിടെ.
ആദ്യം ഞാൻ വാങ്ങാൻ ചെന്നപ്പോൾ അത് പക്ഷേ ഇച്ചിരി കൂടെ കനമുണ്ട്, കനമുണ്ട് ഇതിനേക്കാളും ഇച്ചിരി കൂടെ.
ഇത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പറയുന്നതാണ്. ഏഹ് കട്ടിയുണ്ടല്ലേ?
ആ, അതിന് ഞാൻ വാങ്ങിച്ചപ്പോൾ അഞ്ഞൂറായിരുന്നേ.
അതിനെന്നാ വിലയായിരുന്നു ഇപ്പം? ആ
പിന്നെ ഞാൻ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ തിരുവനന്തപുരം വണ്ടിക്കാരൻ പണി കഴിഞ്ഞാൽ മട്ടാഞ്ചേരി നൗഷാൻ്റെ അടുത്ത് പണി കഴിഞ്ഞ് വന്നായിരുന്നു.
ആ ഞാനത് ആ വീഡിയോയ്ക്കകത്ത് കണ്ടായിരുന്നു.
ആ, അപ്പം പുള്ളി കാണാൻ വന്നപ്പോഴത്തേനും പുള്ളിക്ക് വേണ്ടി ഞാൻ അവിടെ പോയി.
ആ
പക്ഷെ അന്ന് അവന്മാർ അറുന്നൂറ് രൂപയാക്കി.
ആ
പിന്നെ ഞാൻ അന്ന് പിന്നെ കൈ കാലും പിടിച്ച് അഞ്ഞൂറിന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോരുന്നു.
ആ ആ
ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഈ അറുന്നൂറ് രൂപയ്ക്കൊക്കെ എങ്ങനെ ഇതാവും? പിന്നെ പലയിടത്തും നിന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കൊറിയർ ചാർജ് അയച്ചു കൊടുക്കുമ്പോൾ ഇതിനെങ്ങനെയാണെന്ന് നല്ല വെയിറ്റ് കാണുമല്ലോ.
ആ ആ അല്ല അല്ല, അത് മുതലാവൂല.
കൊറിയർ ചാർജ് കൂടെ ആകുമ്പോൾ മുതലാകത്തില്ല.
ഇന്ന് വന്ന് വാങ്ങിക്കുക ഒക്കെ ഉള്ളൂ.
ആ, അതെ അതെ അതെ.
ഇതവിടെ ഒരു ഞാൻ ചെന്നിടത്ത് അവിടെ ഒരു ബ്രാഞ്ച് ചെന്നൊരു പുള്ളിയുണ്ട്. പുള്ളി ആളുകളായിട്ട് തരും. പുള്ളി കട്ട് ചെയ്തിട്ട് തരും.
ആ ഹാ ഹാ
പുള്ളിക്ക് കട്ടിങ് ചാർജ് ഒരു നൂറ് രൂപ കൊടുക്കണം രണ്ട് മാറ്റ് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും.
ആണോ? ആ ആ ഹാ ആ ഞാൻ വാങ്ങിച്ച് ഞാൻ തന്നെ തന്നെ കട്ട് ചെയ്ത് ഞാൻ നേരെ ഇവിടുന്ന് അങ്ങ് പ്ലെയിനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടുള്ളൂ.
ആ ആ ആ ആ ഇതിന്റെ ബാലൻസ് വന്നൊക്കെ എടുത്തോണ്ട് പോയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടതാ അത്.
താഴെ സ്റ്റെപ്പേ ഇട്ടിട്ടില്ല, ഇങ്ങനെ അങ്ങ് അത് കയറ്റിയിട്ട്. ആ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടതാ. ആ ആ ആ അത് കുഴപ്പമില്ല, കൊള്ളാം.
ആ ആ സ്പീഡോമീറ്ററിന്റെ കേബിള് പോയിട്ട് എവിടുന്നാ വാങ്ങിച്ചേ?
സ്പീഡോമീറ്ററിൻ്റെ കേബിള് പോയിട്ട് ഞാൻ നമ്മുടെ എന്നാ തിരുവല്ലായിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഞാൻ
നാഷണലിൽ ചെന്ന് തിരുവല്ലായിൽ നിന്നാണ് ചങ്ങനാശ്ശേരി നാഷണലിൽ പോയാ ഞാൻ ആദ്യം പറഞ്ഞത്.
തിരുവല്ലയിൽ നിന്നാണോ അതോ ചങ്ങനാശ്ശേരി നിന്നാണോ?
അപ്പോൾ ആദ്യം ഞാൻ ആപ്പേന്നേ പറഞ്ഞുള്ളൂ.
ആ ആ
അപ്പം എൻ്റെ കൂട്ടുകാരൻ ആദ്യം വാങ്ങിച്ചെന്ന് തോന്നുന്നു.
ആ
പക്ഷെ അത് തന്നപ്പോഴത്തേന് അത് ഈ പറഞ്ഞ പോലെ ലെങ്ത് വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ
പിന്നെ രണ്ടാമത് ഞാൻ എവിടുന്ന് അത് വാങ്ങിച്ചത് കറക്റ്റ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല.
ആ ഇതിന്റെ കേബിള് മീറ്റർ സ്പീഡോമീറ്ററിന്റെ കേബിള് കംപ്ലൈൻറ്റ്.
ഞാൻ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ആ ഒരു പുതിയ വണ്ടിയും കൂടെ ഉണ്ട്, അതിൻ്റെ ഇങ്ങനെ പോയായിരുന്നു.
ആ ആ ആ ആ
അത് പുള്ളി അവിടെ ചെന്ന് ഷോറൂമിൽ ചെന്നിട്ട് അവിടെ ഇല്ലെന്ന് ലാസ്റ്റ് പിന്നെ എങ്ങനെയും ഒപ്പിച്ച് തന്നാൽ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് കൊടുത്ത് റെഡിയാക്കി കൊടുത്തെന്നാ പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ രണ്ടാമത് അതിൻ്റെ ഒരു പാർട്ട് നമ്പർ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. ആ പാർട്ട് നമ്പർ ഉണ്ടെങ്കിൽ കറക്റ്റ് കിട്ടും.
ആ ഉണ്ട്, വാർഡ് നമ്പർ കിട്ടുമല്ലേ?
ആ ആ ആ നമ്പർ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ സാധനം തന്നെ ആയിരിക്കും നമുക്ക് വരുന്നത്.
ആണല്ലേ?
ആ,
അല്ല ഈ ഇതിനെല്ലാം സെയിം ഇത് തന്നെയല്ലേ, വ്യത്യാസമൊന്നുമില്ല അല്ലേ?
ഇത് നമ്മുടെ ഈ വണ്ടിക്കെല്ലാം സെയിമാ.
ആ
പക്ഷേ നമ്മളിപ്പോൾ ഈ മോഡൽ ക്ലാസിക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പം കുഴപ്പമില്ല.
ആ ക്ലാസിക് എന്ന്
ഇൻ കേസ് ഇനി ആണെ തന്നെ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഔട്ടർ സെറ്റ് ഫുള്ളായിട്ട് അങ്ങ് മാറിയാൽ മതി. പിന്നെ നമുക്ക് സാധാ നോർമൽ പഴയ ആപ്പയുടെ അത് തന്നെ കയറ്റിയിടാം.
ആ
ഈ ഔട്ടർ സെറ്റ് വരുന്നതിനകത്തെ ആ ഒരു വ്യത്യാസം കൊണ്ടാണ് ആ ലെങ്ത് കൂടുതൽ പിന്നെ കാണിക്കുന്നത്.
ആ ആ ആ ആണോ?
ആ, അപ്പം അങ്ങനെ ഇപ്പം മിക്കവരും അത് അങ്ങനെ ഇടുന്നത്.
അതുകൊണ്ട് ആണല്ലേ? അപ്പം അതായത് ഇതിന് മുമ്പുള്ള മോഡലിൻ്റെ തന്നെ ഇട്ടാൽ മതി, ഇട്ടാൽ മതിയല്ലേ?
ആ, ഇട്ടാൽ മതി. അപ്പോൾ സെറ്റ് ഇപ്പം വന്നേക്കുന്ന ഔട്ടർ സെറ്റ് ഉൾപ്പെടെ അങ്ങ് മാറണമെന്നേ ഉള്ളൂ പിന്നീട്. അപ്പം പിന്നെ നമുക്ക് അങ്ങ് മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ ആ ഇന്നറും ഔട്ടറും കൂടെ മാറിയാൽ മതി. ആണോ?
ആ
ആണല്ലേ? ആ ഞാൻ മറ്റേ എൻ്റെ പഴയ വണ്ടിയുടെയൊക്കെ സ്പീഡോമീറ്റർ ഞാൻ തന്നെ അത് നമുക്ക് മാറാന്നേ ഉള്ളൂ.
ആ ആ ആ ആ ആ
അത് വലിയ ഇത് ഇതുള്ള പ്രശ്നമല്ല.
ആ എല്ലാം കൊള്ളാം.
ഓടിച്ചിട്ട് ആ സെൻസർ വെച്ചാണോ ഓടിക്കുന്നത്?
ആ സെൻസർ എൻ്റെ തന്നെ കട്ടായി പോയി.
ആ
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞ് അത് വെള്ളത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ.
ആ ആ സൈഡിൽ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു സെൻസറിൻ്റെ ഒരു ഇതുണ്ട്.
ഞാൻ പറഞ്ഞ ആ ഒരു ഇത് വരുന്നുണ്ട്.
അത് ഊരി വിട്ടേക്കുവാണോ അതോ അത് അത് വെച്ചാണോ ഓടിക്കുന്നത്?
ഞാനിപ്പോൾ അങ്ങനെ തന്നെ നിലവിൽ കിടക്കുന്നത്.
ആ, അല്ല.
പക്ഷെ സാധനം ഇപ്പം വർക്കിംഗ് അല്ല. ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ വണ്ടി സ്പ്രിങ് ചെയ്യാൻ വേണ്ടി വണ്ടി എടുത്തു കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച പോകുമ്പോൾ അതൊന്ന് വർക്ക് ചെയ്ത് സൗണ്ട് കേട്ട് കട്ടപ്പന വെച്ച്.
ഉം. ആ,
പിന്നെ ഇന്നേ വരെ അന്നൊഴിച്ച അതേ വെള്ളത്തിൻ്റെ ലെവൽ തന്നെ കാണിക്കുന്നത്.
അല്ല, ആ, വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
വെള്ളം ആ ടൈമിൽ അന്നേ ഒഴിച്ചുള്ളൂ. ഈ സൗണ്ട് കേട്ടപ്പോൾ ഇതെന്താണെന്ന് എനിക്കറിയില്ല.
ആ ആ
അപ്പോൾ ഞാൻ വണ്ടി നിർത്തി കട്ടപ്പന നിന്നിട്ട് ഞാൻ മിനറൽ വാട്ടർ വാങ്ങിച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അത് നിന്ന്.
ആ.
പിന്നെ റിട്ടേൺ ഓടി വന്നു. പിന്നെ അതിൽ പിന്നെ ഇന്നേ വരെ സൗണ്ടും കേട്ടിട്ടില്ല.
അല്ല, ഇതിൻ്റെ ഇതെന്നാന്ന് ഈ ആ, വണ്ടി അത് കുത്തിയ ഓൾറെഡി ഇതിൻ്റെ അകത്ത് വെള്ളം കാണണം. കാരണം വെച്ചാൽ ഇതുമായിട്ട് ഇത് ബന്ധമുണ്ടെന്നേ അത് തോന്നുന്നത്.
ആ ആ ആ
കാരണം വെച്ചാൽ ഇതിൻ്റെ പുകയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടി ഈ വ- ആ, വെള്ളം സ്പ്രേ ചെയ്യുന്ന, അപ്പം ആ, അത് ഓൾറെഡി അത് കുത്തിയിടുകയും ചെയ്യണം, ഇതിനകത്ത് വെള്ളം കാണും.
ആ ഈ സാധനം കൊടുത്തേക്കുന്നേ. ആ അതെ അതെ. ഇതിപ്പോൾ ഇരുപത്തിയഞ്ചാണോ? ഇരുപത്തഞ്ച് മുകളിലാണോ വണ്ടി?
ആ, അതെ അതെ.
ആണ്.
ആ, ഇരുപത്തിനാല്.
ആ അപ്പോൾ എൻ്റെ ഇരുപത്തിനാലാ. ആ അപ്പോൾ അതിനകത്ത് ഇതിപ്പോൾ നിങ്ങൾക്ക് സൈലൻസറിനകത്ത് രണ്ട് വാൽവ് പോലെ വന്നിട്ടുണ്ടല്ലേ?
ഇല്ലില്ല, അത് വന്നിട്ടില്ല.
രണ്ട് പൈപ്പ് വന്നിട്ടുണ്ടോ?
ഞാൻ മോഡല് അല്ലല്ല, അത് ഏറ്റവും പുതിയ മോഡലാണ് വന്നേക്കുന്നത്.
പുതിയ മോഡൽ അതല്ല അപ്പം.
ഏറ്റവും ആ, പുതിയ മോഡലാണ് വന്നേക്കുന്നത്.
ആ ആ
കാര്യം ഇരുപത്തഞ്ചിൽ എടുത്തെങ്കിലും പക്ഷേ ഇതൊക്കെ ആ ഇരുപത്തിനാലിൻ്റെ അതേ ആ, കടന്ന വണ്ടികൾ തന്നെ ആയിരിക്കും ഇതൊക്കെ.
ആ ആ അതെ അതെ തന്നെ തന്നെ.
ആ, സൈലൻസറിന്റെ മേളിൽ ആ ഇത് ഇല്ല.
ഇല്ല അത് കുഴപ്പമില്ല. ഇല്ല. ആ അപ്പം പിന്നെ
ഇല്ല, എക്സ്ട്രാ ഇപ്പം പുതിയ വണ്ടിക്ക് അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ആ, അത്
അല്ല അത് കുഴപ്പമില്ല. അത് ഞാൻ ചെന്നപ്പോൾ ഷോറൂമുകാർ എന്നോട് ചോദിച്ചു ഇത് അഴിച്ച് കളയട്ടെന്ന് ചോദിച്ചു.
ആ
ബാക്കി വണ്ടിയുടെ എല്ലാ അവന്മാരും അപ്പം തന്നെ കട്ട് ചെയ്താ ഇവിടുന്ന്.
ആ അല്ലേ?
ആ
ആ.
അപ്പം ഗൈസ്, അപ്പം കണ്ട എൻ്റെ ബാക്ക് ബമ്പറും കാര്യങ്ങളും ദേ നമ്മുടെ പ്ലാപ്പ്, നമ്മുടെ അല്ലിയേട്ടൻ്റെ, നമ്മുടെ ഇരിങ്ങാലക്കുടയുള്ള ചേട്ടൻ്റെ വണ്ടിയുടെ പ്ലാപ്പും കാര്യങ്ങളുമാണ്. ബൈക്കിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു ബമ്പറും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ സെറ്റ്. നമ്മുടെ ഇതാണ് കേസ് പട്ടി അടിച്ച് കളഞ്ഞത്. ബാക്കി എന്നുള്ള ലുക്ക് ഉണ്ടല്ലോ, അടിപൊളി. അപ്പം ചേട്ടൻ അടുത്ത ഓട്ടം ആണെന്ന് തോന്നുന്നു ചിലപ്പോൾ. ആ ഓക്കെ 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 കുഴപ്പമില്ല. ഓക്കെ ലൈറ്റെല്ലാം നിർത്തിയേക്ക്, ലൈറ്റ് കിടക്ക്. വീൽ കപ്പ് കാര്യങ്ങൾ എല്ലാം അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ ഒരു ലുക്ക് കണ്ടോ, അതായത് നമ്മുടെ നന്ദനം സ്റ്റൈല്, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കണ്ടോ, നിങ്ങൾ കണ്ടോണ്ടെന്ന് എനിക്കറിയത്തില്ല. നന്ദനം സ്റ്റൈല് ഒരു വണ്ടിയുടെ ഒരു വീഡിയോ ബോഡി വർക്കൊക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട് നന്ദനം. നൈസാട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബൈക്ക് പോലെ എനിക്കിത് കണ്ടിട്ട് ഇതിൻ്റെ ആ ഒരു ബോഡി വർക്ക് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അടിപൊളി ഒരു ബോഡി വർക്കാണ് വണ്ടിക്ക്. കണ്ടോ ചേട്ടൻ നമ്മുടെ പോലെ തന്നെ നമ്മുടെ എന്നാ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ തന്നെ വന്നേക്കുന്ന വെച്ചാൽ ഇച്ചിരി വെളിയിലോട്ട് തെള്ളുള്ളതാണ്. നമ്മുടെ അങ്ങനെ തെള്ളില്ലാത്ത സാധനമാണ്. പക്ഷേ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ചേട്ടൻ പോവാണ്. കണ്ടോ. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പം അപ്പോൾ ആ വണ്ടി അതിൻ്റെ വിശേഷങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ അത് കണ്ടില്ലേ, അത് മണർകാടാണ് അതിൻ്റെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. സംഭവം എല്ലാം സെറ്റാണ്. നമ്മുടെ വിഷ്ണു ഇങ്ങോട്ട് വരാമെന്ന് കൊണ്ട് വന്നില്ല. അതിൽ ഞാൻ അതിൽ വണ്ടിയിലോട്ട് പോകും. ഇവിടെ നല്ല വെയിൽ. ഓക്കെ.
ഇതാണ് കേട്ടോ ഇവിടെ സ്റ്റാൻഡ്. ഇതിങ്ങനെ ഈ ഒരു സൈഡിലാണ് ഇവർ സ്റ്റാൻഡിലൊക്കെ ഇട്ടേക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ പാർക്കിംഗ് വന്ന് വണ്ടിയിൽ വന്നിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതായത് ഇവിടെ കൊണ്ട് വണ്ടി ഇട്ടപ്പം തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടി ഞാൻ അവിടെ ചെന്നു, ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ചേട്ടൻ വരുന്നിടം വരെ. രണ്ട് പ്രാവശ്യം ചേട്ടൻ ഓട്ടം കിട്ടി കിട്ടി പോയി പെട്ടെന്ന്. ഓട്ടത്തിന്റെ സമയം നമുക്കറിയാലോ, നമുക്ക് വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്യണം അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഏതായാലും വണ്ടി അടിപൊളി വണ്ടി, നല്ല ബോഡി വർക്ക്, അപ്പോൾസറി കാര്യങ്ങൾ. പിന്നെ എനിക്ക് അപ്പോൾസറിയുടെ റേറ്റും അതിൻ്റെ ഒരു വർക്കും തമ്മിൽ എനിക്ക് ഇച്ചിരി വലിയ ഇരുപത്തയ്യായിരം രൂപയുടെ അപ്പോൾസറി തട്ടപ്പോൾസറിക്കുള്ള അത്ര വലിയ വർക്കായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ നോർമൽ രീതിക്കുള്ള വർക്കാണ്. പക്ഷെ ബോഡി വർക്ക് അടിപൊളി നൈസാണ്, ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പം അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് ഇരുപത്തിനാല് രൂപ ബോഡി വർക്ക്, അഡീഷണൽ അയ്യായിരം രൂപ പെയിന്റിങ് ആയി കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിക്ക് നമ്മൾ അഡീഷണൽ പെയിന്റിങ് ഒന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ഇത്ര നാൾ നമ്മൾ വന്ന് കിടന്നിട്ട് ഇന്നാണ് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇട്ടേക്കുന്ന ഒരു ആളെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിലൊത്തിരി സന്തോഷമുണ്ട്. ഇനിയിപ്പം വേറൊരാളോടുണ്ട് അപ്പുറത്തെ സ്റ്റാൻഡിൽ. നമുക്ക് അടുത്ത ദിവസം എപ്പോഴേലും സമയം കിട്ടുമ്പോഴത്തേന് നമുക്ക് ആ ചേട്ടൻ്റെ വണ്ടിയും കാര്യങ്ങളും സ്റ്റാൻഡിൽ ചെന്ന് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഏതായാലും നമ്മുടെ വിഷ്ണു വന്നില്ല. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഏതായാലും രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നും സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്നുള്ള പ്ലാനിങ്ങിലാണ് രാവിലെ തൊട്ട് വരുന്നത്. അപ്പം പെട്ടെന്നാണ് ഉച്ചയ്ക്ക് ഈ ഒരു ഓട്ടം കാര്യങ്ങളും വന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, വെറൈറ്റി അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരാം. Okay, bye.